ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ഒന്നര മാസത്തിലേറെയായി സെക്രട്ടേറിയറ്റിനു മുൻപിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെപിസിസി നിർദ്ദേശപ്രകാരം വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറി ആലിപ്പറ്റ ജമീല ഉദ്ഘാടനം നിർവഹിച്ചു.
കോവിഡുമാരി കാലത്ത്, ആരോഗ്യരംഗത്തെ സമ്പത്തായ, ആരോഗ്യരംഗത്തെ സമ്പത്തായ, ആരോഗ്യരംഗത്തെ സമ്പത്തായ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
സെക്രട്ടേറിയറ്റിൻ തിരുമുമ്പിൽ, പിണറായിയുടെ കൺമുമ്പിൽ, പിണറായിയുടെ കൺമുമ്പിൽ നീതിക്ക് വേണ്ടി പൊരുതുന്നു, നീതിക്ക് വേണ്ടി പൊരുതുന്നു. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം! ആശാവർക്കർ ഐക്യദാർഢ്യം! കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം! അങ്കണവാടി ജീവനക്കാർക്കും, അങ്കണവാടി ജീവനക്കാർക്കും, ആരോഗ്യ ആശാ വർക്കർമാർക്കും, ആരോഗ്യ ആശാ വർക്കർമാർക്കും വേതന വർധന നടത്താതെ, വേതന വർധന നടത്താതെ, ചർച്ചകളൊന്നും നടത്താതെ, ചർച്ചകളൊന്നും നടത്താതെ, ധാർഷ്ട്യം കാട്ടും പിണറായി, ധാർഷ്ട്യം കാട്ടും പിണറായി, നിങ്ങൾ
കഴിഞ്ഞ 47 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മുടെ ആശാ പ്രവർത്തകർ സമരം നടത്തുകയാണ്. എല്ലാ പ്രതിസന്ധിയെയും വെയിലും ചൂടും അതുപോലെ തന്നെ മഴയും ഒന്നും വകവെക്കാതെ അതിജീവനത്തിന്റെ ഒരു സമരമാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മൾ കാണുന്നത്. തികച്ചും ന്യായമായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ആശാപ്രവർത്തകർ സമരം നടത്തുന്നത്. തങ്ങൾക്ക് കിട്ടേണ്ട വേതനം, അത് വളരെ തുച്ഛമായ വേതനമാണ് അവർക്ക് ലഭിക്കുന്നത്. ആ വേതനം വർദ്ധിപ്പിച്ചു തരണം എന്ന ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്ന ആശാപ്രവർത്തകരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ, അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ പോലും തയ്യാറാവാത്ത സർക്കാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അവരുടെ സമരം അവസാനിപ്പിച്ചില്ല എങ്കിൽ പകരം സിപിഎം അനുഭാവികളെ തൽസ്ഥാനത്ത് നിയമിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ഒരു ഉത്തരവിറക്കിയിരുന്നു. കഴിഞ്ഞ മാസം നമ്മൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആ ഉത്തരവ് കത്തിച്ചുകൊണ്ടാണ് നമ്മൾ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരുന്നത്. ആശാപ്രവർത്തകർ ആവശ്യപ്പെടുന്നത് 7,000, കേവലം 7,000 രൂപ മാത്രമാണ് അവർക്ക് സാലറി. അത് വർദ്ധിപ്പിച്ചു തരണം, അല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, ജീവിക്കാൻ കഴിയില്ല എന്ന ആവശ്യവുമായാണ് അവർ സമരം നടത്തുന്നത്. ഈ സമയത്തും അവരെ തിരിഞ്ഞു നോക്കാത്ത സർക്കാർ ലക്ഷക്കണക്കിന് രൂപ സാലറി വാങ്ങുന്ന PSC ചെയർമാന്റെയും PSC അംഗങ്ങളുടെയും സാലറി വർദ്ധിപ്പിച്ചു. രാഷ്ട്രീയ നിയമനം നടത്തിയ PSC ചെയർമാന്റെയും PSC അംഗങ്ങളുടെയും സാലറി ലക്ഷക്കണക്കിന് രൂപ വർദ്ധിപ്പിച്ചപ്പോൾ തുച്ഛമായി വേതനം വാങ്ങുന്ന ഈ ആശാപ്രവർത്തകരുടെ വേതനം വർദ്ധിപ്പിക്കുവാനോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ മുഖം തിരിച്ചുകൊണ്ട് തികച്ചും ധാർഷ്ട്യമായ നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെതിരെയാണ് നമ്മൾ സമരം നടത്തുന്നത്. നമുക്കറിയാം, ഏത് സമയത്തും ഏത് പ്രതിസന്ധിയിലും നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ നമ്മുടെ വീടുകളിലൊക്കെ വന്നുകൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോവിഡ് സമയത്ത് നമുക്കറിയാം, നമ്മളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ വീടിന്റെ അകത്തളങ്ങളിൽ അടച്ച മുറികളിൽ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 2-3 മാസമാണ് ആ രീതിയിൽ നമ്മൾ ഇരുന്നത്. പുറത്തിറങ്ങുകയാണെങ്കിൽ തന്നെ മാസ്ക് ഒക്കെ ധരിച്ച് വളരെയധികം ഭയപ്പാടോടുകൂടി നമ്മളൊക്കെ ജീവിച്ചിരുന്ന ആ സമയത്തും സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് ആശാപ്രവർത്തകർ ഓരോ വീടുകളിലും ചെന്ന് അവർ സേവനം ചെയ്തിരുന്നത്.
മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. KPCC അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. DCC vice president K C Kunhimuhammad, block Congress president T P Gopalakrishnan, block മണ്ഡലം ഭാരവാഹികളായ T Vinayadas, Kappil Murali, Sharif Thurakkal, V M Nani, Ashraf Parassery, Maliyekkal Ramachandran, K T Shamsuddin, panchayat vice president Siddique Pattikkadan, Nisha Madhavan, Praseetha Haridas, E Sithara, Roshni K Babu എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Medina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.